പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം സ്വപ്നങ്ങൾ അവവേകിയുടെ പ്രതീക്ഷകൾ വ്യർത്ഥവും നിരർത്ഥവുമാണ് സ്വപ്നങ്ങൾ പോഷന്മാർക്ക് ചെറുകു നൽകുന്നു സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവർ നിഴിനെ പിടിക്കുന്നത് പോലെയും കാറ്റിനെ അനുധാപനം ചെയ്യുന്നതിനെ പോലെയുമാണ് സ്വപ്നത്തിലെ ദർശനം യഥാർത്ഥത്തിൻ്റെ മുഖത്തെ യഥാർത്ഥ മുഖത്തിൻ്റെ പ്രതിച്ഛായ മാത്രമാണ് അശുദ്ധിയിൽ നിന്ന് ശുദ്ധി ഉണ്ടാകുമോ അസത്യത്തിൽ നിന്ന് സത്യവും ഗർഭിണിയുടെ ഭാവന പോലെ ശകുനം നിമിത്തം സ്വപ്നം എല്ലാ ഇവയെല്ലാം മിഥിയാണ് അത്യുന്നതങ്ങളിൽ നിന്നുള്ള ദർശനമില്ലെങ്കിൽ അതിനെ അവഗണിക്കുക സ്വപ്നങ്ങൾ അനേകരെ വഞ്ചിച്ചിട്ടുണ്ട് അവയിൽ ആശ്രയിച്ചവർ പരാജയപ്പെട്ടിട്ടുണ്ട് അത്തരം വഞ്ചനകൾ കൂടാതെ നിയമം നിറവേറ്റാം സത്യസന്ധമായ ചുണ്ടുകളിൽ വിജ്ഞാനത്തിന് പൂർണ്ണത ലഭിക്കുന്നു വിദ്യാസമ്പന്നൻ വളരെ കാര്യങ്ങൾ അറിയുന്നു അനുഭവസമ്പന്നൻ വിവേകത്തോടെ സംസാരിക്കുന്നു അനുഭവജ്ഞാനമില്ലാത്തവൻ അറിവ് കുറയും യാത്ര ചെയ്തിട്ടുള്ളവൻ കഴിവുള്ളവ കഴിവുള്ളനാകുന്നു യാത്രയിൽ ഞാൻ വളരെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട് പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഗ്രഹിക്കുന്നു ഞാൻ പലപ്പോഴും മാരകമായ അപകടങ്ങളിൽപ്പെട്ടിട്ടുണ്ട് എന്നാൽ അനുഭവജ്ഞാനം എന്നെ രക്ഷിച്ചു ദൈവഭക്തൻ്റെ അറിവ് ജീവൻ നിലനിൽക്കും അവൻ്റെ പ്രത്യാശ അവൻ്റെ രക്ഷയിലാണ് ദൈവഭയം കർത്താവിനെ ഭയപ്പെടുന്നവൻ അധീൻ്റെരാകുകയോ ഭീരത പ്രകടിപ്പിക്കുകയോ ഇല്ല അവിടെ നിന്നാണ് അവൻ്റെ പ്രത്യാശ ദൈവഭക്തൻ്റെ ആത്മാവ് അനുഗ്രഹീതമാണ് തൻ്റെ ആശയം അവൻ അറിയുന്നു തന്നെ സ്നേഹിക്കുന്നവർ കർത്താവ് കടാക്ഷിക്കുന്നു അവിടുന്ന് ശക്തമായ സംരക്ഷണവും ഉറപ്പുള്ള താങ്ങും ചു ചുടുകാറ്റിൽ അഭയകേന്ദ്രവും പൊരിവേലിൽ തണലും ഇടരാതിരിക്കുവാൻ സംരക്ഷണവും വീഴാതിരിക്കുവാൻ ഉറപ്പുമാണ് അവിടുന്ന് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു അവിടുന്ന് സൗഖ്യവും ജീവനും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്നു അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലി പങ്കിരമാണ് നിയമനിഷേധകൻ്റെ കാഴ്ചകൾ സ്വീകാര്യമല്ല ദേവഭക്തി ഇല്ലാത്തവൻ്റെ ബലിയിൽ അത്യുന്നതം പ്രസാദിക്കുന്നില്ല അവൻ എത്ര ബലി അർപ്പിച്ചാലും അവിടെ നിന്ന് പ്രസാദിക്കുകയും പാപമോചനം നൽകുകയും ഇല്ല ദരിദ്രൻ്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലിയർപ്പിക്കുന്നവൻ പിതാവിൻ്റെ മുമ്പിൽ വച്ച് പുത്രനെ കൊല്ലുന്നവനെ പോലെയാണ് യഥാർത്ഥ ഭക്തി ദരിദ്രൻ്റെ ജീവൻ അവൻ്റെ ആഹാരമാണ് അത് അപഹരിക്കുന്നവൻ കൊലപാതകയാണ് അയൽക്കാരൻ്റെ ഉപജീവനമാർഗം തടയുവാൻ അവനെ കൊല്ലുകയാണ് വേലക്കാരൻ്റെ കൂലി കൊടുക്കാതിരിക്കുക രക്തച്ചൊരിച്ചിലാണ് ഒരുവൻ പണിയുന്നു അവരൻ നശിപ്പിക്കുന്നു അധ്വാനമില്ലാതെ അവർക്കെന്ത് ലാഭം ഒരുവൻ പ്രാർത്ഥിക്കുന്നു അവരൻ ശപിക്കുന്നു ആരുടെ ശബ്ദമാണ് കർത്താവ് ശ്രദ്ധിക്കുക മൃതശരീരത്തിൽ തൊട്ടിട്ട് കൈ കഴുകിയവൻ വീണ്ടും അവനെ അതിനെ സ്പർശിച്ചാൽ കഴികൾ കൊണ്ട് എന്ത് പ്രയോജനം പാപങ്ങളെ പ്രതി ഉപവസിച്ചിട്ട് വീണ്ടും അത് ചെയ്താൽ അവൻ്റെ പ്രാർത്ഥന ആര് ശ്രമിക്കും എളിമപ്പെടൽ കൊണ്ട് അവന് എന്ത് നേടി കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമദേവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും ദേശം യേശുശിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ